കൂടിയായിരുന്ന മഞ്ഞക്കണ്ടൻ മുജീബും മുൻ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ടീം ക്യാപ്റ്റൻ സുരേന്ദ്രൻ മങ്കടയും.
വോട്ട് പൂരം കഴിഞ്ഞു. മലപ്പുറത്തുകാർക്കിനി കാൽപന്തുത്സവത്തിന്റെ നാളുകൾ.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
13 വർഷങ്ങൾക്ക് ശേഷം മലപ്പുറത്ത് വീണ്ടും ഒരു സെവൻസ് ഫുട്ബോൾ മാമാങ്കം. സോക്കർ ഫെസ്റ്റ് 2025 എന്ന പേരിൽ മലപ്പുറം സോക്കർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് ഡിസംബർ 20-ന് ശനിയാഴ്ച വൈകിട്ട് 7:30-ന് മലപ്പുറം MSP LP school ഗ്രൗണ്ടിൽ തുടക്കമാവും. മത്സരം ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണെന്നും അവർ പറഞ്ഞു.
സോക്കർ ഫെസ്റ്റ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഒരുക്കങ്ങൾ അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. മറ്റന്നാൾ ശനിയാഴ്ച വൈകുന്നേരം 7:30-ന് ഈ ടൂർണമെൻറ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ കലക്ടർ ശ്രീ ബി.ആർ. വിനോദ് IAS നിർവഹിക്കും. ചടങ്ങിൽ രാഷ്ട്രീയ, സാംസ്കാരിക, കലാ, കായിക മേഖലയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ ചടങ്ങിൽ പങ്കെടുക്കും. ഇതിൻ്റെ അവസാനഘട്ട മിനുക്കുപണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ടൂർണമെൻറ്റ് മുന്നോടിയായിട്ട് ഇന്നിവിടെ ഒരു പ്രദർശന മത്സരം ഉണ്ട്. കേരള പോലീസ് വെറ്ററൻസ് ഫുട്ബോൾ ടീമും മലപ്പുറം ഫ്രൈസ്രാൾ ക്ലബ്ബ് വെറ്ററൻസ് ടീമും തമ്മിലാണ് മത്സരം. 7500-ഓളം കാണികൾക്ക് സൗകര്യപ്രദമായിട്ട് മത്സരം കാണാനുള്ള ഇരിപ്പിട സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. 13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിൻ്റെ ഫുട്ബോൾ മെക്കയായ മലപ്പുറം ജില്ലയുടെ ആസ്ഥാന നഗരത്ത് വീണ്ടും ഒരു അഖിലേന്ത്യാ സെവൻസ് ടൂർണമെൻറ്റ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
കേരളത്തിനകത്തും പുറത്തുമായുള്ള 24 പ്രമുഖ ടീമുകൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. കളിക്കിടെ സംഭവിച്ച പരിക്കിൽ മരണപ്പെട്ട മലപ്പുറത്തിന്റെ പ്രിയതാരം തടത്തിൽ അഷ്റഫിന്റെ മരിക്കാത്ത ഓർമ്മകളുമായി എത്തുന്ന എവൈസി ഉച്ചാരക്കടവും അഖിലേന്ത്യാ സെവൻസിലെ ഗ്ലാമർ ടീമായ ജിൻഷ മണ്ണാർക്കാടുമായുള്ള ആദ്യ മത്സരം തന്നെ സെവൻസ് ഫുട്ബോളിന്റെ മാസ്മരിക സൗന്ദര്യം വിളിച്ചോതുന്നതായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
അഖിലേന്ത്യാ സെവൻസ് എന്ന വാക്കിനെ തികച്ചും അർത്ഥവത്തമാക്കിക്കൊണ്ട് ഗോവ, കർണാടക, തമിഴ്നാട് എന്നീ ഇതര സംസ്ഥാനങ്ങളിലുള്ള ടീമുകൾ ഉൾപ്പെടെ 24 ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടന മത്സരം അതിൻ്റെ കന്നിയങ്കം കുറിച്ചുകൊണ്ട് എവൈസി ഉച്ചാരക്കടവും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലാണ് ആദ്യ മത്സരം. 2001-ലെ എംഎസ്പി ടൂർണമെൻറ്റിൽ എതിർ ടീമിലെ കളിക്കാരിൽ നിന്നുണ്ടായ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ട തടത്തിൽ മുഹമ്മദ് അഷ്റഫിൻ്റെ മരിക്കാത്ത ഓർമ്മകളുമായിട്ടാണ് എവൈസി ഉച്ചാരക്കടവ് ഈ ഗ്രൗണ്ടിൽ വീണ്ടും എത്തുന്നത്. അവർ നേരിടുന്നത് കേരളത്തിൻ്റെ number 1 sevens football team, glamour team എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടാണ്. ഒരു മികച്ച മത്സരം കാണികൾക്ക് സമ്മാനിക്കും എന്ന പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്.
ഇതിലിപ്പോൾ പങ്കെടുക്കുന്ന ടീമുകൾ Insha Medicals Mannarkkad, Super Studio Malappuram, Saban Kottakkal, KMG Mavoor, Usha FC Thrissur, AYC Ucharakkadavu, KRS Kozhikode, FC Nellikuth, Abhilash FC, Villa Boys Karnataka, FC Goa, Nilgiri FC Ooty എന്നീ ടീമുകൾ തുടങ്ങിയ 24 ടീമുകളാണ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്.
ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന് ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone 9645072222.